ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനൊന്നാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. ദൈവവചനം കേട്ട് അത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. ഇന്ന് മാർ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ തിരുനാൾ. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ജനക്കൂട്ടം ഈശോയോട് പറയുന്നുണ്ട്, ദേ നിന്റെ അമ്മയുടെ ഭാഗ്യം എത്ര മാത്രമാണ് എന്ന്. ഈ ഒരു മറുപടി കേട്ടപ്പോൾ ഈശോ പറയുന്ന വാക്കുകളാ ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗം എന്ന് പറയുന്നത്. മറിയത്തേക്കാൾ ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും എന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുക. പലപ്പോഴും മറിയത്തിൻ്റെ ഭാഗ്യത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ, അതെ, ദൈവപുത്രൻ്റെ അമ്മ. ഈ ഒരു ഭാഗ്യത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പറയാറുണ്ട്, മറിയത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഈശോ പറയുന്നത്, നിന്റെ ജീവിതത്തിൽ നിനക്ക് മറിയത്തേക്കാൾ മഹത്വം സ്വീകരിക്കുവാനായിട്ട് പറ്റും. അതിന് നീ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനം പാലിക്കുവാനായിട്ട് സാധിക്കണം. എളുപ്പമുള്ള കാര്യമല്ല, ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. കാരണം തമ്പുരാൻ പറയുന്നത് കേട്ട് അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിക്കുക എന്ന് പറയുന്നത് ഞാൻ എന്നെ തന്നെ പൂർണ്ണമായിട്ട് വെടിയാനായിട്ട് പറ്റണം, പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാനായിട്ട് പറ്റണം. പൂർണ്ണമായിട്ട് എളിമ എൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാനായിട്ട് പറ്റിയാൽ മാത്രമേ എനിക്ക് ദൈവത്തിൻ്റെ വചനം കേട്ട് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അവന് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ മറിയത്തേക്കാൾ മഹത്വം നേടിയെടുക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്നേഹമുള്ളവരെ, ഈ പുതുവത്സരത്തിൽ ഈ ദിനങ്ങളിൽ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എത്രമാത്രം ഈ ഒരു മഹത്വം നേടിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്? അതോ ഇന്നും ഞാനൊരു സാധാരണ മനുഷ്യനായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ്? എൻ്റെ ജീവിതം ഈ ലോകത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തിയാണ്? ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കാത്ത ഒരു വ്യക്തിയാണ് എങ്കിൽ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ഒരു മാറ്റം ഈശോ ആഗ്രഹിക്കുന്നുണ്ട് നമ്മിൽ നിന്ന്. എന്താണ് ആ മാറ്റം? ദൈവത്തിന്റെ വചനം നീ വായിക്കേ, ആ വചനം കേട്ട് നിന്റെ ജീവിതത്തിൽ നീ ജീവിക്കുക, നീ വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോയിക്കേ, നിനക്ക് ഉറപ്പായിട്ടും ദൈവരാജ്യത്തിൽ സ്ഥാനം ലഭിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് തയ്യാറാവാം. മറിയത്തേക്കാൾ മഹത്വം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാം. ദൈവത്തിന്റെ വചനം അത് പൂർണ്ണമായിട്ട് അനുസരിക്കുവാനായിട്ട് നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട്, അങ്ങനെ വിശുദ്ധമായ ഒരു ജീവിതം ഈ ഭൂമിയിൽ ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.